Akhil Marar എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരിക സിനിമ സംവിധായകൻ എന്നാണ്. വലിയ സിനിമകളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും അങ്ങനെയാണ് പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്നത്. ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വരാറുണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ടെലിവിഷൻ ചാനലുകൾ പൊതുവിഷയത്തിൽ അഖിൽ മാരാറെ ചർച്ചയ്ക്ക് വിളിക്കാറുമുണ്ട്. കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ akhil marar ടെലിവിഷൻ ചാനലുകളിൽ സംസാരിച്ചിരുന്നത്, ടെലിവിഷൻ ഷോകളിൽ സംസാരിച്ചിരുന്നത്. കോൺഗ്രസ്സുകാരനാണ് എന്ന് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആ akhil marar BJPയിൽ ചേർന്നിരിക്കുന്നു. കോൺഗ്രസിനോടൊപ്പം ചേരുമ്പോൾ അഖിൽ മാരാരുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് കൊട്ടാരക്കര സീറ്റിൽ മത്സരിക്കണം, UDFന്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പിറകെ നടന്നത്, കോൺഗ്രസ്സുകാരനാണ് എന്ന് പരസ്യമായി പറഞ്ഞത്, കോൺഗ്രസിന് വേണ്ടി ടെലിവിഷൻ ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഒരു വാർത്ത വന്നു, ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നു എന്ന്. അതോടെ അഖിൽ മാരാരുടെ സ്വപ്നം തകർന്ന് അടിയുകയാണ് ചെയ്തത്. ഐഷ പോറ്റിയായിരിക്കും അടുത്ത തവണ UDFന്റെ സ്ഥാനാർത്ഥി കൊട്ടാരക്കരയിൽ എന്ന് ഉറപ്പിച്ചു. കാരണം കൊട്ടാരക്കരയിലെ മുൻ MLA ആണ്, CPMന്റെ നേതാവായിരുന്നു, കോൺഗ്രസിൽ ചേർന്നു. ഇനി കൊട്ടാരക്കരയിൽ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അപ്പോൾ akhil marar ഔട്ട്. അഖിൽ മാരാറിന് സീറ്റ് നൽകുമെന്ന് ഏതാണ്ട് ധാരണ കോൺഗ്രസിലെ ഒരു വിഭാഗം നൽകിയിരുന്നു. എന്നാൽ എല്ലാ വിഭാഗവും അതിനോട് യോജിച്ചില്ല. അപ്പോഴാണ് ഐഷ പോറ്റി വന്നത്. അതോടുകൂടി പൂർണ്ണമായും akhil marar പുറത്തായി. ഇനി എന്താണ് വഴി? ഒരു വഴിയേ ഉള്ളൂ, BJPയിൽ ചേരുക, BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും akhil marar നടത്തി. പക്ഷേ BJP അങ്ങനെ കൈ കൊടുക്കാൻ തയ്യാറായില്ല, പൂർണ്ണമായും അഖിൽ മാരാറെ വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് മറ്റൊരു വഴി തെളിഞ്ഞത് അഖിൽ മാരാറിന്റെ മുന്നിൽ. BJPയുടെ ഘടകകക്ഷിയായ 2020യിൽ ചേരുക, 2020യുടെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കര മത്സരിക്കുക. ഇനിയും കടമ്പകളുണ്ട് അഖിൽ മാരാറിന്റെ മുന്നിൽ. BJP Kottarakkara seat 2020ക്ക് നൽകുമെന്നാണ് അറിയുന്നത്. ഇതിനകം തന്നെ സാബു ജേക്കബ് ആ ആവശ്യം NDAയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും കൊട്ടാരക്കരയിൽ 2020യുടെ സ്ഥാനാർത്ഥിയായി, BJP മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട് അഖിൽ മാരാർക്ക്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം വിജയത്തിൽ എത്തിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഏത് പാർട്ടിയിലായാലും മത്സരിക്കണം കൊട്ടാരക്കരയിൽ. ഇത് മാത്രമായിരുന്നു അഖിൽ മാരാറിന്റെ ലക്ഷ്യം. CPMോ ഇടതുപക്ഷമോ അഖിൽ മാരാരെ അടുപ്പിക്കില്ല. അത് അഖിൽ മാരാർക്കും അറിയാം. ഒരു സംശയവും വേണ്ട, CPM നേതാക്കൾ കൈ കൊടുക്കില്ല അഖിൽ മാരാർക്ക്.
എന്നാൽ പിന്നെ ഏതാണ് വഴി? കോൺഗ്രസ് ആണ്, UDF ആണ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. എന്തെങ്കിലും സാഹചര്യം ഉണ്ടായി ജയിച്ചു വന്നാലോ? കൊട്ടാരക്കരയിൽ LDF സ്ഥാനാർത്ഥിയായി CPM-ലെ KN ബാലഗോപാലാണ് മത്സരിക്കുക. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും രണ്ടാം സ്ഥാനം എത്തുമല്ലോ. ആ രണ്ടാം സ്ഥാനം കിട്ടും എന്ന പ്രതീക്ഷയിൽ ഒന്ന് കേരളത്തിൽ അറിയപ്പെടാം, കൂടുതൽ അറിയപ്പെടാം, ഇതും കൂടിയുണ്ട് മനസ്സിൽ. പിന്നെ കൊട്ടാരക്കരയിൽ KN ബാലഗോപാലിനെതിരെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ടെലിവിഷൻ ചാനലിലൊക്കെ വലിയ പ്രാധാന്യം ലഭിക്കുകയും ചെയ്യും. അതായിരുന്നു ലക്ഷ്യമിട്ടത്. പക്ഷേ നടന്നില്ല. അവസാനം 2020-ൽ ചേർന്ന് BJP സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചു. BJPയിൽ പോലും ചേരാൻ കഴിഞ്ഞില്ല അഖിൽ മാരാർക്ക് എന്നുകൂടി ഓർക്കണം. ഇത് ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്. കോൺഗ്രസും BJPയും ഒരേപോലെ തന്നെയാണ്. കോൺഗ്രസ് ചേരാൻ പോകുന്ന ഒരാൾക്ക് അവിടെ സ്ഥാനം കിട്ടിയില്ല എങ്കിൽ എളുപ്പത്തിൽ ചേരാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിയായി BJP മാറുന്നു എന്നർത്ഥം. അതാണ് അഖിൽ മാരാറിന്റെ കാര്യത്തിൽ നാം കണ്ടത്. അതുതന്നെയാണ് akhil marar വിളിച്ച് പറയുന്നത്.
ഞാൻ രാജ്യത്തിന് അനുകൂലമായി സംസാരിച്ച സമയത്തൊക്കെ എന്നെ സംഖ്യയാക്കുകയാണ് ചെയ്തത്. അതായത് ശരികൾ സംസാരിക്കുന്ന സമയത്ത് സംഖ്യയാകുന്നൊരു കുഴപ്പമോടുണ്ട്. ഓക്കെ. അത് ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ മാത്രമല്ലെന്ന് തോന്നുന്നു. കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു പൊതുവിഷയം വന്നു കഴിഞ്ഞാൽ ആ പൊതുവിഷയത്തിൽ നമ്മളൊരു അഭിപ്രായം പറയുമ്പം ആ ശരി ചില ആൾക്കാർക്ക് ശരിയല്ലാതെ തോന്നിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചാർത്തപ്പെടുന്ന ഒരു മുദ്രയാണ് സംഖ്യ എന്നുള്ളത്. അങ്ങനെ പലപ്പോഴായിട്ട് എനിക്ക് സംഖ്യ വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹം അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ സംഖ്യയാണ് സംഖ്യയാണെന്നുള്ള വിളികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ വിഷയത്തിൻ്റെ മെറിറ്റിലാണ് എല്ലായ്പ്പോഴും സംസാരിച്ചിട്ടുള്ളത്. നാളെയും അങ്ങനെ തന്നെ ആയിരിക്കും സംസാരിക്കാൻ പോകുന്നത്.
ഇപ്പൊ പൂർണ്ണമായിട്ട് സംഖ്യയായോ?
എന്താണ് സംഖ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയും പൂർണ്ണമാണോ പകുതിയാണോ.
ഇതുവരെ എല്ലാവരും സംഖ്യ സംഖ്യ എന്നാണല്ലോ വിളിച്ചോണ്ടിരുന്നത്.
അഖിൽമാരാർന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
പഹൽഗാം വിഷയത്തിൽ BJP case കൊടുത്ത സമയത്ത് പറഞ്ഞത് ഇന്ത്യയിൽ രാജ്യസ്നേഹം എന്നത് മോഡി സ്നേഹം എന്നതും RSS സ്നേഹമായി എന്ന് മാറുമെന്ന് ആശങ്കപ്പെട്ട ഒരാളാണ് akhil marar. ഇപ്പൊ ആ കൂട്ടത്തിലേക്കാണ് akhil marar ചേരുകയും ചെയ്തത്.
വ്യത്യാസമുണ്ട് അതിനകത്ത്. ഞാൻ അന്നും പങ്കുവച്ചത് ഒരു തീവ്ര രാജ്യസ്നേഹിയുടെ പ്രതികരണം തന്നെയായിരുന്നു. അത് മനസ്സിലാക്കാൻ അന്ന് കുറച്ച് നമ്മളെ കേരളത്തിലുള്ള സംഘപരിവാറിൻ്റെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അതെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചത് ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചില്ലാതാക്കുമെന്നുള്ളതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളതിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോൾ അത് ഒരു വൈകാരികമായിട്ടാണ് ഞാൻ എടുത്തത്. ഒരു പക്ഷേ അതിന് പല കാരണങ്ങളുണ്ടാവാം. എന്താണ് പാകിസ്ഥാൻ നമ്മളുമായി ചർച്ച നടത്തിയെന്നുള്ളത് പെട്ടെന്ന് വൈകുന്നേരം ഒരു വാർത്ത കേൾക്കുന്ന സമയത്തുണ്ടായ ഒരു മാനസിക വിഷമം. അതായത് ഇന്ത്യ പാകിസ്ഥാനെ തകർക്കുമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരുവന് പെട്ടെന്ന് ഇന്ത്യ പിന്മാറി എന്ന് തോന്നിയതിലെ വിഷമമാണ് സത്യസന്ധമായി പറഞ്ഞാൽ പങ്കുവച്ചത്. പക്ഷേ പിന്നീട് അമേരിക്ക എന്താണ് ഇന്ത്യയുടെ അടുത്തേക്ക് വരുന്നതും ഈ ഏറ്റവും റീസെൻ്റായിട്ട് നമ്മൾ കാണുന്നത് ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യ എന്താണ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നെന്നുള്ളതാണ്. ഇപ്പോൾ മോദിജി തന്നെ ഒരു തവണ പോലും US-ഉമായിട്ടുള്ള ബന്ധങ്ങളിൽ വളരെ സ്ട്രിക്റ്റ് നിലപാടാണ് സ്വീകരിച്ചത്.
അവിടെ ഞാൻ അന്ന് താരതമ്യം ചെയ്തത് അതായിരുന്നു. കാര്യം ഇന്ത്യ ഒരു രാജ്യത്തിന്റെ മുന്നിലും തലകുനിക്കാൻ പാടില്ല, ഒരു രാജ്യവും പറയുന്ന കേട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറരുത് എന്നുള്ള ഒരു രാജ്യസ്നേഹിയുടെ അഭിപ്രായമാണ് ഞാൻ അവിടെ പങ്കുവച്ചത്. അതേ അഭിപ്രായം എനിക്ക് മാറ്റേണ്ട ഒരു പ്രശ്നം വന്നിട്ടില്ല. കാരണം നിങ്ങൾ നോക്കൂ, എന്താണ് US-ഉമായിട്ട് ഇന്ത്യ പിന്നീട് എടുത്ത നിലപാട്? US എന്ത് പറഞ്ഞാലും ഇവിടെ തീരുമാനിക്കുന്നത് ഇവിടെ തീരുമാനിക്കത്തുള്ളൂ എന്നിടത്ത് അവസാനം US ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.